ആ ആ
എനിക്ക് സഹിക്കില്ല, എനിക്കത്.
അല്ല, അത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്നെ വിശ്വാസമുണ്ട്. അപ്പൊ ഞാനിപ്പം ഭയങ്കര ക്രിമിനൽ ക്രൈമോ കാര്യങ്ങളോ ഒന്നും ഞാൻ അല്ല, അങ്ങനെയല്ലടാ.
ഉം. ഞങ്ങക്ക് വിശ്വാസമില്ലാഞ്ഞിട്ടാണോ? ഞങ്ങക്ക് ആ
ഇപ്പൊ ഞാനങ്ങനെ ക്രിമിനൽ ക്രൈമോ കാര്യങ്ങളോ ഒന്നും ഞാൻ ചെയ്യാൻ പോണില്ല,
അത്
ആ ഉം.
മനസ്സിലായില്ലേ? ഞാൻ ഒന്നും ചെയ്തിട്ടുമില്ല. അപ്പൊ ഞാൻ എൻ്റേതായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ, ആഗ്രഹങ്ങളും കാര്യങ്ങളും ചെയ്തുകൊണ്ട് പോകുന്നു, എൻ്റെ ഒരു സൈഡിലേക്ക് പോകുന്നു. ഈവൻ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം കള്ളു കുടിക്കുന്നവര് മോശക്കാരാണെന്നൊന്നും അല്ല പറയുന്നത്. ഞാൻ ഇതുവരെയായിട്ട് അത് ചെയ്തിട്ടില്ല.
ഉം.
അത് എൻ്റെ ചോയ്സ് ആയിരുന്നു, അങ്ങനെ ചെയ്യണ്ടെന്നുള്ളത്, മനസ്സിലായില്ലേ?
അതെ അതെ അതെ
കാരണം ഇത്രയും ഒരു ഡീഗ്രേഡിങ് കാര്യങ്ങളൊക്കെ വരുന്നത്, ഞാൻ ഇൻ കേസ് ഇപ്പം ആൽക്കഹോളിക്കോ അല്ലെങ്കിൽ ഇതുപോലെ ഡ്രഗ് യൂസ് ചെയ്യുന്ന ഒരാളായിരുന്നെങ്കിൽ അതിൻ്റെ എക്സ്ട്രീം ലെവലിൽ എന്ത് ചെയ്തേനെ പോകുന്നൊരു.
അതെ, പോയി.
പക്ഷെ അപ്പോഴും ഞാൻ കൺട്രോൾ ചെയ്ത് ഞാൻ എന്താ ചെയ്തത്, ഞാൻ എൻ്റേതായിട്ടുള്ള ലൈഫിൽ അതൊന്നും ചെയ്യാൻ പാടില്ല, അടുത്ത ഒരു ഘട്ടത്തിലേക്ക് പോകണം, ഇപ്പം സമയം കൊടുക്കണം എല്ലാത്തിനും. കാരണം ഒരു പകലുണ്ടെങ്കിൽ ഒരു രാത്രിയുണ്ട്, ഒരു രാത്രി കഴിഞ്ഞാൽ അടുത്ത പകൽ വരും, മനസ്സിലായില്ലേ?
രാത്രിയുണ്ട്,
സോ നമ്മൾ വെയിറ്റ് ചെയ്ത് പയ്യെ ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ.
പിന്നെ ഞാൻ ഉണ്ടല്ലോ കൂടെ.
അത്രേ ഉള്ളൂ. അതെ,
ഞാൻ
ആ
ഇല്ലേ? അതാണ് അന്ന് മറുപടി പറയാൻ.
ഭയങ്കര രസമാണ് കേട്ടോ. കാരണം നിങ്ങൾക്ക് ആർക്കും അറിഞ്ഞൂടാത്ത ആരതിപ്പൊടി എനിക്കറിയാം ദൈവമേ.
ആ,
അല്ല അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, അല്ല അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
ഞങ്ങൾക്ക് അറിയണം ആരതി
അല്ല, ആളെങ്ങനെയാന്നറിയോ, ഇപ്പം ഭയങ്കര ഭയങ്കര മെച്യൂർ ആയിട്ട്
ആ, പക്ഷെ ഞാൻ സീരിയസ്ലി പറയാ, ചേട്ടൻ ഭയങ്കര ബ്ലെസ്ഡ് ആണ്. ഇപ്പൊ പുറത്തൊക്കെ ആണെങ്കിലും ഇപ്പൊ നമ്മള് എല്ലാവരും ആരതിയെ പറ്റി ഭയങ്കര നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞും എല്ലാം കൊണ്ടൊക്കെ ഇങ്ങനെ കേട്ടിട്ടുള്ളു. അപ്പൊ എല്ലാം കൊണ്ടും ചേട്ടൻ ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. തിരിച്ചു.
അല്ല, അതാണ് എൻ്റെ അച്ചീവ്മെന്റ്.
യെസ്,
ഇപ്പൊ എല്ലാം കൊണ്ടും നമുക്ക് നല്ലത് കിട്ടുക പറയുന്നത് ഒരു ഭാഗ്യമല്ലേ? അപ്പൊ അത് അതെ വീട്ടിൽ, കാരണം ഞാൻ പറഞ്ഞില്ലേ,
അതെ, ആ വെയിറ്റ് ചെയ്തതിന് റിസൾട്ട് ഉണ്ടല്ലോ.
25-ാമത്തെ വയസ്സ് തൊട്ട് കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ച കുട്ടിയാ. 32 വയസ്സായി. നിങ്ങൾ ഈ വിഷമമൊന്നും മനസ്സിലാക്കി.
അല്ല ഈ ഒക്ടോബർ 33 ആവും.
ഞാനും ആദ്യം വിചാരിച്ചിട്ടുണ്ട് എന്താ ചേട്ടാ കല്യാണം എനിക്ക് ഇത്ര ഇത്ര ഇഷ്ടം ആൾക്ക് എന്തിനാ എല്ലാവരും എന്തെത്ര ഇത്ര ഇത് ഇതൊന്നുമില്ല.
ആ ആ
ഞാൻ ഇപ്പൊ അറിഞ്ഞൊരാളാണല്ലോ, ഒന്നുമില്ല, കൂടെ ഇങ്ങനെ ഇരിക്കാനും അല്ലെങ്കിൽ എന്തെങ്കിലും ടെൻഷൻ വരുമ്പോൾ എല്ലാത്തിനും ഒരു പാർട്ട്ണർ എന്നുള്ള ഒരു രീതിയിൽ 25-ാമത്തെ വയസ്സ് തൊട്ട് ആഗ്രഹിക്കുകയാണ് അത്ര കല്യാണം കഴിക്കാൻ
ആ, എന്നിട്ട്
അല്ല ഞാൻ
വേണ്ടിയിട്ട്.
ഇപ്പഴാ നടന്ന്.
പറഞ്ഞില്ലേ, എനിക്ക് അധികം ഫ്രണ്ട് സർക്കിൾ ഉള്ള ആളൊന്നുമല്ലായിരുന്നു.
അതെ,
ഞാൻ കുട്ടിക്കാലം മുതലേ ഇങ്ങനെ ലോൺലെസ് ഒക്കെ ഉള്ള ഒരാളാണ്.
ഓക്കെ
അപ്പോൾ എനിക്ക് ഒരാൾ നമ്മുടെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാനും നമ്മുടെ കാര്യങ്ങളൊക്കെ നമുക്കൊരു കാര്യം എന്തുണ്ടെങ്കിലും ഷെയർ ചെയ്യാനും നമ്മളെ കൂടെ ഒന്ന് ആശ്വസിപ്പിക്കാനും, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഫോണിലുള്ള കണക്കല്ല, ഒരു അടുത്തൊരാൾ ഇരിക്കുമ്പോൾ വെറുതെ ഇരുന്നാലും നമുക്കൊരു ആശ്വാസമാണ്.
ഓക്കെ,
ഓക്കെ,
എന്താ ചെയ്യാന്നറിയോ, ഞാൻ അടുത്ത് ഇരുന്നിട്ടുണ്ടെങ്കിൽ എന്താ വെച്ചാൽ അവിടെ കാർട്ടൂണിൽ കളിക്കായിരിക്കും, ഗെയിം കളിക്കായിരിക്കും, എന്തെങ്കിലും വീഡിയോസ് കണ്ട് അടുത്ത് ജസ്റ്റ് അടുത്തൊന്നും ഇങ്ങനെ ഇരുന്നാൽ മതി.
അപ്പൊ മൈൻഡ് ചെയ്യല. ആ, ഓക്കെ, അതെ, ഒരു പ്രസൻസ്.
ആ അപ്പൊ അതെന്ന് പറയുന്ന ഒരു ഫീലാണ്, മനസ്സിലായി? പലരും വിചാരിക്കും ഇവനെന്താ കല്യാണം കഴിക്കത്തില്ല.
ആ 2 മിനിറ്റ് എന്നെ കാണാന്തായോ, അയ്യോ പൊടി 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 പൊടി, അതെനിക്ക് ഇഷ്ടം കേട്ടോ.
അതിനു വേണ്ടി മനപ്പുറം എണീറ്റ് പോകും.
അതിനുവേണ്ടി മനഃപൂർവ്വം എണീറ്റ് പോവും.
അയ്യോ
എന്നെ മൈൻഡ് എനിക്ക് അറ്റൻഷൻ കിട്ടില്ലെങ്കിൽ ഞാൻ പോവാന്ന് പറയും ഞാൻ. അപ്പൊ അയ്യോ പോലെ പോലെ എവിടെ ഇരിക്കും ഇവിടെ ഇരിക്കും പറയും.
ആ
പറയും.
അല്ല ഞാൻ പറഞ്ഞില്ലേ, ഭയങ്കര മെച്ചുവർ ആയിട്ടുള്ള ഒരു സൈഡുണ്ട്, ഭയങ്കര കുഞ്ഞുങ്ങളെ പോലെയുള്ള ഒരു സൈഡ്.
ഞാൻ
അതാ ആ സൈഡാണ് ഞാൻ പറഞ്ഞത്, ആ സൈഡാണ് ഞാൻ പറഞ്ഞത്.
അല്ല, അത് ഇങ്ങനെ വരുമ്പോഴേ ആ സൈഡ് നമുക്ക് കാണാൻ പറ്റും.
നിങ്ങൾ ആരും കാണാത്തൊരു സൈഡ് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ടെന്നുള്ളത്.
ഉണ്ട്, അതെ. അല്ലേ, ഇപ്പൊ ഇങ്ങനെ ഒരു സൈഡ് ഉണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞല്ലോ. ഓക്കെ, ഇനി ഞാനൊരു ഫോട്ടോ കാണിക്കാം. From this to this.
അതെ.
Okay, ഈ ഒരു ജേർണി എന്ന് പറയുമ്പോൾ ഇതിന്റെ താഴെ ഞാൻ ആ ഡിസ്ക്രിപ്ഷൻ മൊത്തം ഇങ്ങനെ വായിച്ചു. കുറെ ഫൈറ്റ്സ് ഉണ്ടായിരുന്നു, മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നു, സ്നേഹം ഉണ്ടായിരുന്നു, ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെ ഈ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാവുന്ന കുറെ പ്രശ്നങ്ങളും അതൊരു വഴിക്ക് ഹാൻഡിൽ ചെയ്യുന്നു. പക്ഷേ അമ്മേന്നൊക്കെ.
അതല്ല, 1 ഇയർ കഴിഞ്ഞല്ലോ. അപ്പൊ ഞാനൊരു പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു Robin ചേട്ടനെ വേണ്ടിട്ട്, കണ്ടില്ല അത് നോക്കിയില്ല.
ആ, കണ്ടു കണ്ടു കണ്ടു.
ഓക്കെ, അപ്പൊ ആ സമയത്ത് Robin ചേട്ടൻ ചോദിച്ചു, 1 ഇയർ ആവാറായില്ലേ, എന്താ തോന്നുന്നത്? ചേട്ടാ ഇപ്പൊ 1 ഇയർ ആയി, ഇനിയെങ്കിലും ഞാൻ ഒന്ന് ഭൂമിയിൽ നിൽക്കട്ടെ, കണ്ടെന്ന എയറിലായതാണ്. 1 ഇയർ ആയിട്ടും ഞാൻ എയറിൽ തന്നെ ഇരുന്നു.
ചേട്ടാ ഞാനൊന്ന് എയറില്.
അത് അപ്പൊ ആള് ഭയങ്കര സന്തോഷം, ചിരിയോ ചിരി. പക്ഷെ ഞാൻ ആലോചിക്കുന്നത് എന്താണെന്നറിയോ, ഒരു 1 ഇയർ ബാക്കിലോട്ട് നോക്കുമ്പോ എന്താ അവിടെ സംഭവിക്കണ്ടായിരുന്നത്? യുദ്ധക്കളായിരുന്നു. അവിടുന്ന് ഫൈറ്റ്, ഇവിടുന്ന് ഫൈറ്റ്, ആ കാര്യം, ഇതിൻ്റെ ഇടയിൽ എൻ്റെ കാര്യങ്ങള്, ചേട്ടൻ്റെ കാര്യങ്ങൾ, പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ, സത്യം പറഞ്ഞാൽ ഇതെല്ലാം കൂടി നമ്മൾ
പക്ഷെ ഇതെല്ലാം കേൾക്കുമ്പോ കൊറേ ഇപ്പൊ 2 വർഷം എന്നൊക്കെ ആണ്, പക്ഷെ ഇത് കറക്റ്റ് ഒരു വർഷേ ആയിട്ടുള്ളൂ.
ഒരു വർഷം എന്നോട് ചോദിച്ചാൽ എന്ത് തോന്നുന്നു? ഇപ്പൊ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോ എനിക്ക് യുദ്ധക്കളായിട്ടാ തോന്നുന്നത്.
അല്ല, ഞാൻ പറയാറുണ്ട്, നമ്മുടെ മക്കളുടെ അടുത്ത് നമ്മുടെ കണ്ടുമുട്ടിയത് തൊട്ടുള്ള കാര്യങ്ങൾ പറയാൻ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു വർഷത്തിൽ തന്നെയുണ്ട്.
ആ, അപ്പോഴേക്കും അവര് വളർന്നങ്ങ് വലുതാവും.
എനിക്ക് 1 ഇയർ ആയിട്ട് തോന്നിയിട്ടില്ല, ഒത്തിരി നാളായ പോലെ.
ഓക്കെ, അതാ
കാരണം ഒത്തിരി കാര്യങ്ങൾ സംഭവിച്ച കാരണം കൊണ്ട് നമ്മുടെ പേഴ്സണൽ ലൈഫും പ്രൊഫഷണൽ ലൈഫും ഫാമിലി ലൈഫും ഇതെല്ലാം കൂടെ ഒന്നിനും കോട്ടം പറ്റാതെ ഈക്വൽ ആയിട്ട് കൊണ്ടുപോകണം. അപ്പൊ അതിൻ്റെതായ സ്ട്രെസ്, ഒരെണ്ണം മാത്രം ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ ഓക്കെ, നമുക്കത് ഒരെണ്ണം മാത്രം ഫോക്കസ് ചെയ്ത് നോക്കാം. ഇത് അതിൻ്റെ കാര്യം ഇവിടെ എഫക്ട് ചെയ്ത്, ഈ കാര്യം ഇവിടെ എഫക്ട് ചെയ്ത് എല്ലായിടത്തും നമ്മൾ എത്തും വേണം. അത് വല്ലാത്തൊരു ടാസ്ക് ആയിരുന്നു. പിന്നെ ഞാൻ എൻ്റെ ലൈഫിൽ ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടാ ഒരു പൊസിഷൻ വരെ എത്തിയത്. അപ്പൊ ഞാൻ വിചാരിച്ചത് ഇതിൽ കൂടുതൽ ഇനി ഒന്നും ഫേസ് ചെയ്യാനില്ല, ഇതിൽ കൂടുതൽ ഇനി അനുഭവിക്കാനില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. Robin ചേട്ടൻ വന്നപ്പോഴാണ് കുറച്ചുകൂടി പലതരം ആളുകളുണ്ടെന്ന് മനസ്സിലായതും അതുപോലെ ഇനി കഴിഞ്ഞിട്ടില്ല, ഇനി കെടുക്കുന്നേ ഉള്ളൂ എന്നൊക്കെ എനിക്ക് മനസ്സിലായത്. ഇപ്പൊ ഞാൻ വിചാരിക്കണം ഓക്കെ, എക്സ്ട്രീം കണ്ടല്ലോ എല്ലാത്തിൻ്റെയും, ഇനി ഉണ്ടാവില്ല എന്നാണ് വിചാരിക്കുന്നത്. ഇനിയിപ്പോ ഇതെല്ലാം ഹാൻഡിൽ ചെയ്ത് യൂസ്ഡ് ആയി, അതുകൊണ്ട് ഇനി വലിയ രീതിയിൽ എഫക്ട് ചെയ്യാൻ തോന്നുന്നില്ല. അപ്പൊ
ഓക്കെ, അല്ല അത് അതേപോലെ ഇപ്പൊ എൻ്റെ ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രം this to this വരെ എത്തിക്കുക എന്നുള്ളത് ഭയങ്കര ടാസ്ക് ആയിരുന്നു.
ഞങ്ങളുടെ മുല്ലപ്പൂ കഴിഞ്ഞു പോയി.
അതേപോലെ ഇനി എൻഗേജ്മെന്റ് ടു മാരേജ് വരെ എന്ത് ചെയ്യണം, അടുത്ത ഫോട്ടോ ഇടുന്നവരെ എന്ത് ചെയ്യണം, കഷ്ടപ്പെടണം.
ഞങ്ങൾ എടുത്തു വെച്ച.
മനസ്സിലായില്ല? കാരണം അല്ല പലരും പറയുന്നത് എൻഗേജ്മെന്റ് അല്ലേ, ഞാൻ കമന്റ്സ് ചിലതൊക്കെ ഈ
ഓക്കെ,
എനിക്ക് ലാസ്റ്റ് വന്നൊരു മെൻഷൻ എന്താണെന്നറിയോ?
റാൻഡമായിട്ട് പലരും പറയും എൻഗേജ്മെന്റ് അല്ലേ കഴിഞ്ഞിട്ടുള്ളൂ അവർ.
ആ,
കാരണം പിരിയുന്നെന്ന് പറഞ്ഞാൽ ഞാൻ നോക്കിയ ഒരു 10-15 വീഡിയോസ് എന്ത് ചെയ്തിരിക്കുന്നത് ആൾക്കാർ ആരതി പൊടിയും Robin ഉം പിരിഞ്ഞു. മനസ്സിലായില്ലേ?
എനിക്ക് ലാസ്റ്റ് വന്ന മെൻഷൻ എന്താണെന്നറിയോ? നീ Robin എ കല്യാണം കഴിച്ച നീയും നിന്റെ കുടുംബവും മരിക്കും. അതിന്റെ ആ സ്ക്രീൻഷോട്ട് അയച്ചു
ഈശ്വരാ.
ഞാൻ കാണിച്ചു. ഓ, ഇത്രയും ടോക്സിക് ആരാന്ന് ഞാൻ സത്യം പറഞ്ഞാൽ ആലോചിക്കണത്. അത് എന്തിന് പാർവതി ചിന്തിച്ചിട്ടുണ്ടോ എന്തിനാണ് ഇത്രയും ഇത്രയും ഫ്രസ്ട്രേഷൻ ആൾക്കാർക്ക് ആണല്ലേ?
ആ, എല്ലാരും ചിന്തിച്ചിട്ടുണ്ടാവും.
അല്ല, പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഒരാളിനെ വ്യക്തിപരമായിട്ട് ഒരാൾക്ക് അറിയാമെങ്കിൽ മാത്രമേ അയാളെ പറ്റി ഒരു അഭിപ്രായം എന്ത് ചെയ്യാൻ പറ്റൂ, പറയാൻ പറ്റൂ.
Robin ചേട്ടനെ വെറുതെ ഇരിക്കുന്ന സമയം ഉണ്ടെങ്കിൽ ഷോപ്പിലേക്ക് പോയത്, അവിടെ ഇഷ്ടംപോലെ പണിയുണ്ട്.
അല്ല, ഞാൻ ആക്ച്വലി പോറുണ്ട്, ഞാനത് പോറുണ്ട്, ഞാൻ പോറുണ്ട്, പിന്നെ
ആ, പക്ഷെ അവിടെ കുറച്ച് ചിക്സ് ഒക്കെ
ആ
അപ്ഡേറ്റ്സ് എല്ലാം എടുക്കാറുണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ പലർക്കും അത് അറിയത്തില്ല. കാരണം ഇവളുടെ ബിസിനസിന്റെ കാര്യത്തിന് ഞാൻ ആക്ച്വലി എനിക്ക് ഇഷ്ടമാണ്. കാരണം ഇവളുടെ കൂടെ യാത്ര ചെയ്യാന്നുള്ളത് പറഞ്ഞില്ലേ നേരത്തെ, ഭായിമാരുടെ അടുത്ത സ്ഥലത്തൊക്കെ യാത്രയൊക്കെ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, പല പല സ്ഥലത്ത് പോയി ഓരോ സംഭവം.
ആ, ചെയ്യാൻ. ആ ആ ആ
എനിക്കിപ്പോ ഭായിമാരെ പേരൊക്കെ ഞാൻ പറയുന്നില്ല, പ്രൊമോഷൻ കൊടുക്കണോ? അപ്പൊ അങ്ങനെയുള്ള കുറച്ച് ആ
അണ്ണ കൈസേ ഹോ എന്നൊക്കെ ഒക്കെ ചോദിക്കും.
ആണ്.
തമിഴും ഹിന്ദിയൊക്കെ മിക്സ് ആക്കിയിട്ട് Robin ചേട്ടൻ.
മിക്സ് ചെയ്തിട്ട്. ആ ആ
കാര്യമായിട്ട് സംസാരിക്കും. അപ്പം അങ്ങനെയുള്ള പല സ്ഥലത്തും പോകാറുണ്ട്. ഇപ്പം ഈ ഒരു എന്താ പറയുക, ബൊട്ടീക്കിന്റെ സംഭവം ആണെങ്കിൽ കൂടെ ഇത് എന്താ പറയുക, അതിൻ്റെ ഇൻറ്റീരിയേഴ്സ് ചെയ്യാൻ വേണ്ടിയും ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, കുറച്ച് ആൾക്കാരെയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൺസെപ്റ്റും കാര്യങ്ങളെല്ലാം പുള്ളിക്കാരി തന്നെയാണ്. പുള്ളിക്കാരി ആഗ്രഹിച്ച രീതിയിലൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്.
കാരണം എൻ്റെ കുറച്ച് ആൾക്കാരെ വെച്ച് ചെയ്യിപ്പിക്കാന്ന് പറഞ്ഞപ്പോൾ Robin ചേട്ടൻ പറഞ്ഞു വേണ്ട, Robin ചേട്ടൻ അറിയണ ആൾക്കാരുണ്ട്.
ഉണ്ട്.
അപ്പൊ എനിക്കൊരു ബഡ്ജറ്റ് ഉണ്ടായിരുന്നു. എനിക്കിപ്പോ ഞാൻ സ്വന്തമായി ചെയ്യണതാ, അപ്പൊ എനിക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു ബഡ്ജറ്റേ ഉള്ളൂ.
ആ
അപ്പൊ എനിക്ക് ഈ ബഡ്ജറ്റിൽ ചെയ്യാൻ പറ്റുന്ന ഒരാൾ വേണം എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാം ഞാൻ തന്നെ
കംപ്ലീറ്റ് എക്സ്പെൻസ് ഒക്കെ ആരതിയുടെ തന്നെയായിരുന്നു.
അല്ല, നമ്മൾ എന്തെങ്കിലും Help ചെയ്യണമെന്ന് ചോദിച്ചാലും പുള്ളിക്കാരിക്ക് വേണ്ട, മനസ്സിലായില്ല?
ചെയ്തത് A to Z.
അതൊന്നും പുള്ളിക്കാരി എടുക്കത്തില്ല,
അങ്ങനെ
എനിക്ക് ഒരു തന്നെയുടെ സഹായം.
ഒരു രീതിയിലും ചെയ്യത്തില്ല.
അയ്യോ അങ്ങനെയല്ല, എനിക്ക് ഇത് മാത്രം, ഇതൊന്നും എനിക്ക് കംപ്ലീറ്റ് ഞാൻ on the way ഞാൻ പറഞ്ഞത് മനസ്സിലായി.
അതെ അതെ. ആ
നമ്മൾ ചെറിയ
അല്ല, അപ്പൊ ഞാനും ആലോചിച്ചു, അത് ശരിയാണ്, പുള്ളിക്കാരിയുടെ ആഗ്രഹമാണ് അങ്ങനെ ചെയ്യാന്നുള്ളത്.
അങ്ങനെയാണെങ്കിൽ എനിക്ക് ഏറ്റവും ഹൈപ്പ് ഡോക്ടർ വന്ന സമയത്ത് അത്രയും ഹൈപ്പുള്ള സമയത്ത് ഓടിപ്പോയിട്ട് കല്യാണം കഴിച്ചിരുന്നു. ഇതൊക്കെ എനിക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. മീൻസ് അത്രയും ഹൈപ്പിൽ നിൽക്കും. നമ്മൾ തൊട്ടതിനൊക്കെ മില്യൺ വ്യൂസ് പോണ ഒരു സമയം ഉണ്ടായിരുന്നു.
അതെ അതെ.
ആ സമയത്ത് പോലും ഞാൻ അത് ഓവറായിട്ട് എന്റർടൈൻ ചെയ്തിട്ടില്ല. ആ സമയത്ത് ചെയ്യണമെങ്കിൽ ഇതിൽ നമുക്ക് കിട്ടും. പക്ഷെ എനിക്കിതൊരു ആഗ്രഹമാണ്, എനിക്ക് തന്നെ ഇത് ചെയ്തൊന്ന് കംപ്ലീറ്റ് ആക്കണം എന്നുള്ളത്. പക്ഷേ Robin ചേട്ടൻ അതിന് വേണ്ടിയിട്ട് എനിക്ക് ആൾക്കാരെ കൊണ്ടുവന്ന് തന്നു. അപ്പം ഞാനത് നോക്കി. എനിക്ക് എൻ്റെ ഈ കഴിഞ്ഞ ഓഗസ്റ്റ് 15-ന് 4th anniversary ആയിരുന്നു. അന്ന് എനിക്ക് ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ അതൊരു വേറൊരു ഇന്റീരിയറിൻ്റെ ആൾക്ക് കൊടുത്തിട്ട് ലാസ്റ്റ് മൊമെന്റിൽ ആൾക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ വന്നിട്ട് അന്നത് നടന്നില്ല.
ഓക്കെ, മാറിപ്പോയി.
കരച്ചിലോ Robin ചേട്ടൻ അന്നാണ് എൻ്റെ വേറൊരു മുഖം കണ്ടത്.
അയ്യോ,
കരഞ്ഞ് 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 Robin ചേട്ടൻ പെട്ടു, ദൈവം എൻ്റെ ഫ്രണ്ടാണല്ലോ എന്നൊക്കെ.
നീ ഇങ്ങനെ
Robin ചേട്ടൻ്റെ ഫ്രണ്ടായിരുന്നു അതും. അപ്പൊ Robin ചേട്ടൻ ഇങ്ങനെ, ആ പൊടി ഞാൻ കാരണമാണോ, ഞാൻ
ഓക്കെ.
അതല്ല വിറ്റെന്താന്നറിയോ, കരഞ്ഞിട്ട് ഈ മറ്റേ കൺമഷിയാ, ഈ
കാരണമാണോ? ആ കൺമഷി
ആ
കരിയുണ്ടല്ലോ, കരി മൊത്തം ഇങ്ങനെ വന്നിരിക്കുക, ഇങ്ങനെ വന്നിരിക്കുക. എന്നിട്ട് അച്ഛൻ പറയാണ്, അവളെ അച്ഛൻ പറഞ്ഞു കണ്ണീര് ഇല്ല അച്ഛാ, എന്റെ മേക്കപ്പ് പോകുന്നു, കണ്ണീര് മൊത്തം ഇങ്ങനെ രണ്ട് സൈഡിലും വന്നിരിക്കുക, ഈ ഇത് കരി മൊത്തം വന്നിരിക്കുക, മേക്കപ്പ് പോകുന്നു.
മോളെ കണ്ണീര് തുടക്കി. അതല്ല, അതെന്തൊക്കെയായിരുന്നറിയോ, ഞാൻ ഒത്തിരി സ്വപ്നം, എനിക്ക് ചില ഞാൻ നല്ലോണം ആഗ്രഹിച്ച് എനിക്കത് കിട്ടും.
കിട്ടും. ആ ആ
അതപ്പോ ഞാൻ ഇമാജിൻ ചെയ്യും അത്, ഓക്കെ ഇങ്ങനെ ഇങ്ങനെ. അപ്പോൾ ഓഗസ്റ്റ് 15-ന് ഞാൻ എൻ്റെ 4th ആനിവേഴ്സറിക്ക് ഞാൻ എക്സ്പെക്ട് ചെയ്യണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ആ പ്ലെയിൻ ആയിട്ടുള്ള ഒരു വീടാണ് ഞാൻ എടുത്തത്.
ആ ഉം
ആ വീട്ടിൽ എല്ലാ റൂമിലും ഇങ്ങനെ നടക്കുന്ന ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്.
ഉം ഉം
അപ്പോൾ നെക്സ്റ്റ് അത് മേക്ക് ഓവർ ആയി കഴിഞ്ഞിട്ട് ഉള്ള ആ വീഡിയോ ഇതും കൂടിയിട്ട് 4th ആനിവേഴ്സറിക്ക് എൻ്റെ ബ്രാൻഡിൻ്റെ next stage Video ഇടുക.
ഉം stage.
അത് പക്ഷേ കർക്കിടക മാസത്തായിരുന്നു.
ഓക്കെ.
നമ്മൾ ചിങ്ങത്തിലാണ് എല്ലാം ചെയ്യണത് നല്ലതെന്ന് കേട്ടു.
ആ ചെയ്യണം. ആ അതെ അതെ.
അപ്പോൾ ചിങ്ങം 1-ാം തീയതി, അതായത് ഓഗസ്റ്റ് 15 ആയിട്ട് 2 ദിവസം കഴിഞ്ഞാൽ ചിങ്ങം 1 ആണ്, അന്ന് ഓപ്പൺ ചെയ്യാന്നാ വിചാരിച്ചത്.
ഒന്ന്. അതെ. ഉം.
ഈ ആദ്യം കൊടുത്ത ചേട്ടന് ഹെൽത്ത് ഇഷ്യൂസ് വന്നിട്ട് 2 ദിവസം മുമ്പാണ് പറഞ്ഞത് കംപ്ലീറ്റ് ആവില്ല എന്ന്. അപ്പൊ അതുവരെ ഞാൻ സ്വപ്നം കാണണ ഇതൊക്കെ ചെയ്യണത്, പിന്നെ അത് നടക്കില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് സങ്കടം വരില്ലേ.
അതെ. ആ ആ
അപ്പൊ അവിടെ അത്രയും കുറെ പണിക്കാരും കാര്യങ്ങളും അതൊന്നും ഞാൻ നോക്കില്ല. റോട്ടിലൊക്കെ ഇറങ്ങി നടന്ന് കരയായിരുന്നു, എനിക്ക് പറ്റില്ല, എനിക്ക് ചെയ്തേ പറ്റൂ എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ നടന്നു.
പക്ഷെ അത് അൺഫോർച്ചുനേറ്റ്ലി അതെനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ എനിക്ക് ഈ ഒരു മന്ത് എൻഡിലെങ്കിലും കംപ്ലീറ്റ് ചെയ്യാം. അപ്പത്തേക്കും Robin ചേട്ടൻ അടുത്ത ആളെ കണ്ടുപിടിച്ച് കൊണ്ടുവന്നു, പൊടി ഇത് അടിപൊളി ആളാണ്. അത് പിന്നെ ഓൾറെഡി നമുക്കറിയാം അടിപൊളിയായിട്ടുള്ള ചേട്ടനാണ്. പക്ഷെ എനിക്ക് അന്ന് അത്രയും ബഡ്ജറ്റ് ഉണ്ടായിരുന്നില്ല.
ഉം.
അതുകൊണ്ടാണ് ഞാൻ കുറച്ചുകൂടി മാക്സിമം, കാരണം എല്ലാത്തിലും നമുക്ക് വേണ്ടേ, അപ്പം ഇൻവെസ്റ്റ് ചെയ്യണമല്ലോ, മീൻസ് കുറച്ച് സ്റ്റോക്ക് പർച്ചേസ് ചെയ്യണം, ഇന്റീരിയർ ചെയ്യണം, അങ്ങനെ പിന്നെ നമുക്ക് വീടെടുത്ത advance
പക്ഷെ first interior ചെയ്ത ആളാണെങ്കിൽ ചെയ്ത കാര്യങ്ങളൊക്കെ അത്യാവശ്യം
നല്ലോണം ചെയ്തിട്ടുണ്ട്.
നന്നായി
കുഴപ്പമില്ല ഹെൽത്ത് ഇഷ്യൂസ് വന്നതാ പുള്ളിക്കാരൻ.
പാവം ചേട്ടനാണ്. ഹെൽത്ത് ഇഷ്യൂസ് വന്നോ?
ഹെൽത്ത്, കാരണം ഒരാളുടെ ഹെൽത്ത് ഇഷ്യൂസ് വരുമ്പോഴത്തേക്ക് പിന്നെ എന്താന്ന് വെച്ചാൽ ഈ അതാ പറയാ, ഹെൽത്തിന് അത്രയും പ്രാധാന്യമുള്ളത്.
കാരണം
ചിലർക്ക് അതെന്താന്ന് വെച്ചാൽ അത്രയും ആ ഒരു ഡേയും അത്രയും പ്രാധാന്യമുള്ള ഒരു ഡേ ആയിരിക്കും. അതാണ് പുള്ളിക്കാരി അത് പെട്ടെന്ന് കാര്യം. പക്ഷെ
എനിക്കത് ഇമോഷൻ, ഞാനാണെങ്കിൽ എല്ലാം ഇമോഷണലിയാണ് ഞാൻ എടുക്കുക. ഇപ്പൊ കണക്ഷൻ ആണെങ്കിൽ പോലും ഒരാളായിട്ട് കണക്ഷൻ വെക്കുമ്പോൾ ഇമോഷണലി ഭയങ്കര കണക്ഷൻ ആയിരിക്കും. പിന്നെ അവർക്ക് വേണ്ടി എന്തും ചെയ്യാം എന്നുള്ളൊരു രീതിയിലായിരിക്കും. അതേപോലെ എന്തെങ്കിലും ഹേർട്ട് ആവുകയാണെങ്കിൽ ഇമോഷണലി ആയിരിക്കും.
ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റൂല. ആള് സംസാരിച്ചോണ്ടേ ഇനി കുറച്ചുകൂടെ ഇരുന്ന് കഴിഞ്ഞാൽ ഇവിടെ രഹസ്യങ്ങളെല്ലാം വിളിച്ച് പറയും കേട്ടോ.
അല്ല, ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആഗ്രഹിച്ച സമയത്ത് അത് ചെയ്യാൻ പറ്റിയില്ല.
പറ്റിയില്ല.
പക്ഷേ ഈ മന്ത് എൻഡിൽ എനിക്കത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതെനിക്ക് ഭയങ്കര വിഷമമായി. പക്ഷെ എന്നാലും ചില കാര്യങ്ങൾ ചിലപ്പോൾ കുറച്ചുകൂടി നല്ലതാവാൻ വേണ്ടിയിട്ടായിരിക്കും.
അതെ, വേറൊരു സമയം. യെസ്, അപ്പോ അത് ഉടനെ നടക്കുന്നതായിരിക്കും.
ഓക്കെ ഓക്കെ,
അതെ
കൈ അടിക്ക് Robin ചേട്ടാ.
കഴിഞ്ഞോ? അല്ല, നമ്മുടെ ഇന്റർവ്യൂ കഴിഞ്ഞാ?
അതെ.
അയ്യോ അല്ല, ഞാൻ ഇതിനെ അപ്രീഷിയേറ്റ് ചെയ്തതാ.
ഇതിനാ? ഓക്കെ ഓക്കെ.
ഓക്കെ, ഇപ്പോ മേ ബി ചിലപ്പോ നിങ്ങൾ രണ്ടുപേരിൽ ആരാ സ്ട്രോങ് എന്നുള്ളതും കൂടെ ഞാൻ ചോദിക്കണം. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ പുറത്ത് കാണുന്നതാണല്ലോ ഞാൻ അടക്കം കാണുന്നത്. പക്ഷെ ആരതി അതിനകത്ത് വന്നിട്ട് ലൈക്ക് ഭയങ്കര സ്ട്രോങ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നതും ഒക്കെ. പക്ഷെ ഉള്ളിലേക്ക് സ്പേസിലേക്ക് വരുമ്പോ എനിക്ക് തോന്നുന്നു ആള് കുറച്ച് ഇമോഷണലി കുറച്ച് ഡൗൺ ആയിട്ടുള്ള
അത് കഴിഞ്ഞ് വീട്ടിൽ വന്നിരുന്നിട്ട് കാര്യം.
അല്ല, ആള് എങ്ങനെയാന്ന് വെച്ചാൽ സ്ട്രോങ് ആണെന്ന് വെച്ചാൽ ഭയങ്കര സ്ട്രോങ് ആണ്.
ഒരാള്.
പക്ഷെ എല്ലാവർക്കും ഇമോഷൻസ് ഇല്ലേ? ഇപ്പൊ ഒരാൾക്ക് എപ്പോഴും അങ്ങ് സ്ട്രോങ് ആയിട്ട് ധൈര്യമായിട്ട് ഇരിക്കാനൊന്നും പറ്റത്തില്ല.
അതെ,
ഇപ്പൊ പലർക്കും ഇപ്പൊ ആണുങ്ങൾ എന്താ കരയത്തില്ലേ?
കാര്യം
ആണുങ്ങൾക്കും കരയാം, കാരണം ഇമോഷൻസ് ഉണ്ട്. ഒരാൾ കരഞ്ഞു എന്ന് പറഞ്ഞിട്ട് അയാൾ വീക്ക് ആണെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. കരയുന്നത് ഒരു മനുഷ്യൻ.
ഗട്ട്സിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ Robin ചേട്ടനെ എത്ര ഡൗൺ ആവേണ്ട സംഭവങ്ങൾ വന്നാലും ആൾക്കത് ഫീൽ ആയെങ്കിൽ പോലും അത് ഒട്ടും ഒരിക്കലും ഗിവ് അപ്പ് ചെയ്യില്ല എന്നുള്ളൊരു രീതിയിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കും.
അല്ല, ഞാനില്ലേ, ഞാൻ വന്ന വഴി എനിക്കറിയാം. അപ്പൊ ഞാൻ എന്റെ തന്നെ സംഭവങ്ങൾ എടുത്തു വെച്ച് കാണുമ്പോൾ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഹെഡ്സെറ്റ് ഒക്കെ വെച്ച് നോക്കുമ്പോ ഇങ്ങനെ ഇരിക്കും. അപ്പൊ
ഞാൻ ഇടയ്ക്ക് നോക്കുമ്പോൾ സീരിയസ് ആയിട്ടൊക്കെ ഒരാളിരിക്കും. നോക്കുമ്പോൾ സ്വന്തം വീഡിയോ കണ്ടിട്ട് മോട്ടിവേഷൻ ആയിക്കൊണ്ടിരിക്കും. അവൻ ഓക്കെ മോട്ടിവേഷൻ ആയിക്കൊണ്ടിരിക്കും. ഓക്കെ, ഞാൻ പിന്നെ വരാം.
കണ്ടോ കണ്ടോ. ഓക്കെ,
മീൻസ് അതൊക്കെ കണ്ട് ഇമോഷണൽ ആയിട്ട് കരയാറൊക്കെ മീൻസ് നമ്മൾ പുറത്ത് കാണുമ്പോൾ മരണമാസ് അല്ലെങ്കിൽ മാസ് അങ്ങനെയൊക്കെ ആയിരിക്കും വിചാരിക്കുക. പക്ഷെ ഇവര് വന്ന വഴികളിൽ ഇവര് സ്ട്രഗിൾ ചെയ്ത കാര്യങ്ങളും ഇപ്പൊ ഒരു ഡോക്ടറായിട്ടൊരു
അല്ല, എനിക്കെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇത്ര എത്തിയല്ലോ, ഇത്രയും എത്താന്ന് പറയുന്നത് അതിനകത്തൊരു വലിയ ചലഞ്ചാണ്. സി, എന്നെയൊന്നും ആർക്കും അറിയത്തില്ലായിരുന്നു അല്ലേ?
വലിയ അതെ,
പാർവതിക്ക് എന്നെ അറിയാമായിരുന്നോ? ഇല്ല. ഞാൻ ആക്ച്വലി ഇതിനു മുമ്പ് ഞാൻ 2017 തൊട്ട് ഇൻസ്റ്റാഗ്രാമിൽ ആക്റ്റീവ് ആയിരുന്നെങ്കിലും എനിക്കൊരു 10-65,000 ഫോളോവേഴ്സ് ഉണ്ട്.
എന്നെ ആർക്കും
കുറച്ച് ഒരു ചെറിയതായിട്ടുള്ള രീതിയിൽ ഡോക്ടർ എന്നുള്ള രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്ന ഒരാളാണ്. അപ്പോൾ അതിൽ നിന്നും ഒരു 2 വർഷം കംപ്ലീറ്റ് ബ്രേക്ക് എടുത്തതിന് ശേഷമാണ് ഞാൻ ഇതിലേക്ക് വന്നത്. അപ്പം അതിലേക്കിട്ട എഫേർട്ട് എന്താണെന്നും എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. ഒബ്വിയസ്ലി എനിക്ക് ആ ഒരു ഷോ എന്ത് ചെയ്തു, ഒരു പ്ലാറ്റ്ഫോം തന്നു, മനസ്സിലായി? I do respect that. പക്ഷേ ചില കാര്യങ്ങളിൽ എനിക്ക് എന്താ പറയുക, വ്യക്തിപരമായിട്ട് എനിക്കതിൽ യോജിക്കാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിൽ എൻ്റെ നിലപാടുകളിൽ ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. പക്ഷെ എന്നിരുന്നാലും ഓക്കെ, എന്താ പറയാൻ വന്ന, എന്നിരുന്നാലും
പിന്നെ എനിക്ക്
ആ കളഞ്ഞു.
ഞാൻ എന്താ പറയാൻ വന്നത്, ഓക്കെ, ഞാൻ അയ്യോ എന്താ പറയാൻ വന്ന, അല്ല,
ആ
റെസ്പെക്ട് ചെയ്യുന്നു, പക്ഷെ എന്നാലും ചില കാര്യങ്ങളോട് താല്പര്യമില്ല. ഞാൻ പറയാൻ വന്നത് എന്താണെന്നറിയോ,
രണ്ട് ആ അതവിടെ നിൽക്കട്ടെ, ഞാൻ പറയാം.
എനിക്ക് പാർവതിയുടെ അടുത്ത് ചെറിയൊരു ദേഷ്യം ഉണ്ടായിരുന്നു.
അയ്യോ
എന്റെ ദൈവമേ, ഞാൻ പോട്ടെ ഓണത്തെ.
അങ്ങ്
ഞാൻ പറഞ്ഞില്ലേ കുറച്ചേരം ഇട്ട് കഴിഞ്ഞാൽ എല്ലാം പറയും.
എല്ലാം ഇത് ഇവര്
അങ്ങനെയല്ല, അങ്ങനത്തെ ദേഷ്യമില്ല. നല്ല അത് കട്ട് ചെയ്യണോ?
ഇല്ല, പറഞ്ഞോ.
ഇല്ല ഇല്ല, പറഞ്ഞോ പറഞ്ഞോ, എക്സ്ക്ലൂസീവ് പാർവതിയുടെ അടുത്ത് പറ.
ഏത് Robin ചേട്ടൻ? അതല്ല, അല്ലല്ല, ഞാൻ പറയാം. Robin ചേട്ടൻ എഡിറ്റഡ് ആന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്തിനാ സ്ക്രിപ്റ്റഡ് ആണെന്ന് ഇങ്ങനെ കുറെ പേര് പറയുന്നുണ്ടായിരുന്നേ. അപ്പൊ ഇങ്ങനെ ഡോക്ടർ Robin സ്ക്രിപ്റ്റഡ് ആണ് ബിഗ് ബോസ് എന്ന് പറഞ്ഞിരുന്നു.
ഓ എടാ, അതെന്താ സംഭവം അറിയോ?
അതെന്തിനാ എഡിറ്റഡ് എന്നാ പറഞ്ഞത്?
ഞാനത് എഡിറ്റഡ് എന്നാ പറഞ്ഞത്, ഞാൻ സ്ക്രിപ്റ്റഡ് എന്ന് പറഞ്ഞിട്ടില്ല, എഡിറ്റഡ് എന്ന് പറഞ്ഞു, മനസ്സിലായില്ലേ? അപ്പൊ അത് പലരും അത്
ഓ, ഇന്റർവ്യൂല്.
ആ,
ആ ആ ആ
അപ്പൊ പലരും അത് അല്ല, പലരും അത്
അതൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്, അത് തിരുത്തി തന്നതാ.
ആ ആ
സ്ക്രിപ്റ്റ് അല്ല, പലരും അത് സ്ക്രിപ്റ്റഡ് ആക്കി മാറ്റി, മനസ്സിലായില്ലേ?
ആണ് പറഞ്ഞു.
ഞാൻ എഡിറ്റ് ഇപ്പോഴും പറയുന്നത് എഡിറ്റഡ് എന്നാണ് ഞാൻ പറഞ്ഞത്, സ്ക്രിപ്റ്റഡ് എന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാൽ പാർവതിനെയൊക്കെ നമുക്ക് ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പം പാർവതി അത് പോയിട്ട് പെട്ടെന്ന് ആൾക്കാരോട് ചോദിക്കുമ്പോൾ സ്ക്രിപ്റ്റഡ് എന്ന് പറഞ്ഞതിനെ പറ്റി എന്താണെന്ന് ചോദിക്കുമ്പോൾ ഒബ്വിയസ്ലി നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാൾ അങ്ങനെ പറയുമ്പോൾ നമുക്ക് കാണാൻ ഇഷ്ടമുള്ള പൊടിയൊക്കെ ഇടയ്ക്ക്
എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്, ഇപ്പോഴും ഇഷ്ടമാണ്.
ഈശ്വരാ,
ആ
പക്ഷെ ആ ഒരു കാര്യം
ഞാൻ ആലോചിക്കാം, ഞാൻ അങ്ങനെയാണോ പറഞ്ഞത്?
ആ കൊറേ പേര് വിളിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തിനീ കൊച്ചു ഇങ്ങനെ പറയണത്? അതെന്ന് വെച്ചാൽ നമ്മളത് കറക്റ്റ് കേട്ടിട്ട് പറയാൻ, കറക്റ്റ് അതിൽ പറയുന്നുണ്ട്, എഡിറ്റഡ് തന്നെയാണ് പറയണത്, പിന്നെ എന്തിനാ അങ്ങനെ വളച്ചൊടിച്ചത് എന്നൊക്കെ ഞാൻ വിചാരിച്ചു.
അതെ അതെ. ഉം, ഉം.
പിന്നെ വിചാരിച്ചു ചിലപ്പോ ഷോയുടെ പാർട്ടായിരിക്കും, എനിക്കറിയില്ലല്ലോ.
അയ്യോ, I am sorry, ഞാനിപ്പോ കേട്ടതിന്റെ കുഴപ്പമായിരിക്കും.
ഇല്ല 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 ഇല്ല, കുഴപ്പമില്ല.
അയ്യോ നോ ഇഷ്യൂസ്, അതൊന്നുമില്ല.
ആ ആ
ഞാൻ ചോദിച്ചത് അതെന്തിനാ, ഇത് കട്ട് ചെയ്ത് കളയണേ.
ഇതായിരിക്കും എടുത്ത് ഇടാൻ പോണേ, ഇതാണ് ആദ്യം ഇടാൻ.
അതാണ് ആദ്യം ഇടാൻ പോണെ, ഫ്ലാഷ് കേട്ടിൽ തന്നെ.
ഇനി പാർവതിക്ക് ഇഷ്ടമല്ലായിരുന്നു അത് തന്നെ അത് ഇട്ടോ കേട്ടാ, തമ്മേൽ അതിട്ടോ, തമ്മേലിട്ടോ, ആരതി
അയ്യോ അയ്യോ, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, ഞാൻ ക്ലാരിറ്റി വരുത്ത. പക്ഷെ
അതെ അതെ,
പൊടിക്ക് പാർവതി ഇഷ്ടമല്ല, കാര്യം എന്താണ് ഇട്ടോ.
ഇന്റർവ്യൂ ആണ് ഞാൻ,
ഇവര് മിക്ക നമ്മളെ അടിയാക്കും തോന്നുന്നു.
അതല്ല, ഞാൻ ഇന്റർവ്യൂ എന്ന് മറന്നുപോയി, ഞാൻ ഒന്ന് ക്ലാരിറ്റി വരുത്താൻ
കാരണം ഞാൻ പറഞ്ഞ കുറച്ചു നേരം കഴിഞ്ഞ ഇവളിത് മറന്നെന്നുള്ളത് എനിക്ക് മനസ്സിലായി.
അതെ,
അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് ദൈവം തൊടാനും പറ്റത്തില്ല. കാരണം ക്യാമറ ഓൺ ആയിട്ട് ഇരിക്കുമ്പോ ഇടയ്ക്ക് എനിക്കറിയാം ഒരു പോയിന്റ് എത്തുമ്പോ ഇവളെന്ത് ചെയ്യും, ഇവളങ്ങ് സംസാരിക്കും, എന്ന് മനസ്സൊന്നും ഇരിക്കത്തില്ല, മനസ്സിലായില്ലേ?
പറയും പറയും. ഉം, ഉം.
ആക്ച്വലി സത്യം പറഞ്ഞാൽ നിന്നെ ഭയങ്കര കാര്യമാണ്. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇതെന്താ പാർവതി വരെ പലരും പറഞ്ഞ ഇതിലെന്താ പലരും പറഞ്ഞപ്പോ എന്ത് ചെയ്തില്ല,
ആ ആ ആ, അങ്ങനെ പറഞ്ഞ. അതെ അതെ.
എനിക്ക് പ്രശ്നമില്ല.
അവക്കത് പ്രശ്നമില്ല. പാർവതി പറഞ്ഞപ്പോ അത് ഇത് ചെയ്തു. കാരണം പാർവതിനെ ഇഷ്ടം.
എന്നാ അപ്പൊ തന്നെ മെസ്സേജ് അയച്ചൂടെ, പാർവതി എന്തിനിങ്ങനെ പറഞ്ഞു?
എന്നെ അറിയുന്ന പോലെ എനിക്കറിയില്ലല്ലോ പാർവതി.
ഓ, എനിക്ക് ആർക്കും അറിയില്ല ദൈവം.
അയ്യോ അങ്ങനെയല്ല, നമ്മൾ പേഴ്സണൽ കണക്ഷൻ ഇല്ലല്ലോ.
ആ, അങ്ങനെ. ആ ആ ആ അന്ന് ഞാൻ കേട്ടതിന്റെ കുഴപ്പമായിരിക്കും, സോറി.
ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് ഇരുവരും വിവാഹിതരാകുന്നത്. അഭിമുഖം എടുക്കാൻ എത്തിയപ്പോഴാണ് ആരതി ആദ്യമായി റോബിനെ കാണുന്നത്. വിവാഹ സമ്മാനമായി പിതാവ് ആരതിക്ക് നൽകിയത് ആഡംബര കാറാണ്. 2023-ലായിരുന്നു ഇവരുടെ വിവാഹ നിശ്ചയം നടന്നത്. അടുത്ത സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു വിവാഹം. പുലർച്ചെ നടന്ന താലികെട്ട് ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. 2 വർഷത്തെ ഹണിമൂൺ ട്രിപ്പാണ് റോബിനും ആരതിയും പ്ലാൻ ചെയ്തിരിക്കുന്നത്. 27 രാജ്യങ്ങൾ ചുറ്റിക്കറങ്ങുന്ന ഹണിമൂൺ യാത്രയുടെ തുടക്കം ഫെബ്രുവരി 26-നാണ്. അസർബൈജാനാണ് ഇവർ ആദ്യം സന്ദർശിക്കുന്നത്. പ്രണയദിനത്തിന് തൊട്ടു മുൻപ് രംഗോലി, സംഗീത് തുടങ്ങിയ ആഘോഷങ്ങളെല്ലാം നേരത്തെ കഴിഞ്ഞിരുന്നു.